പ്രിയപ്പെട്ടവരെ, താഴെക്കോട് വ്യാപാരി യൂണിറ്റിന് കീഴിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ തുടക്കം കുറിച്ച റോയൽ വൈബ്സ് എന്ന സ്ഥാപനം അതിന്റെ ഒരു സമ്മാന പെരുമയുടെ ഭാഗമായി നാൽപ്പത് ദിവസം മുമ്പേ തുടങ്ങിയ സമ്മാന പെരുമഴ, അതിന്റെ നറുക്കെടുപ്പാണ് ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ നറുക്കെടുപ്പ് ചടങ്ങിൽ ഇവിടെ അതിഥിയായി എത്തിയ പ്രിയങ്കരനായ ഗ്രാമപഞ്ചായത്ത് മെമ്പർ വാഴത്തുറ മുസ്തഫ മാസ്റ്റർ, യൂണിറ്റ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പിന്നെ യൂണിറ്റ് ട്രഷറർ എ കെ ലത്തീഫ്, വനിതാ വിംഗ് യൂണിറ്റ് പ്രസിഡന്റ് സീനത്ത് പുത്തൂർ, ഇവിടെ എത്തിച്ചേർന്ന സഹപ്രവർത്തകർ, മറ്റുള്ള എല്ലാവരെയും ഈ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പുതുവത്സര സമ്മാനമായി ഇന്ന് ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് നറുക്കെടുപ്പ് നറുക്കെടുപ്പ് ആരംഭിക്കുകയാണ്. ഈ നറുക്കെടുപ്പ് ആദ്യമായി ഒന്നാം സമ്മാനത്തിനുള്ള നറുക്കെടുപ്പ് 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 എടുത്തു എടുത്തുകൊണ്ട് സമ്മാനം ഉദ്ഘാടനം ചെയ്യുന്നത് ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർ പ്രിയപ്പെട്ട വാഴത്തുറ മുസ്തഫ മാസ്റ്ററാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇതിപ്പോ നോക്കണം, ലാസ്റ്റ് നോക്കി.
അത് നോക്ക് നോക്ക് നോക്ക്
നോക്കി നോക്കി, ഇപ്പൊ നോക്കി
നോക്കിക്കളെ,
നോക്കി നോക്ക്
നോക്കി. ഓക്കെ, ആ നമ്പർ കാണിച്ചു.
ഇനി എടുത്തേക്കാൻ പറ്റില്ല.
നോക്കിയിട്ട് പേര് പറഞ്ഞു.
ഇപ്പോൾ ആ നമ്പർ
നോക്കിയിട്ട് മൂപ്പരത്ത് കൊടുത്താ മുസ്തഫ മാസ്റ്റർ.
നമ്പർ ആ നമ്പർ കാണിച്ചു.
ആ സമ്മാനത്തിന്റെ പറഞ്ഞിട്ടില്ല, നമുക്ക് പറയട്ടോ.
സമ്മാനം.
ആ പറ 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 പറ
ആ സമ്മാനം കൊടുന്നാൽ മതി.
സമ്മാനം ഇവിടെ ഉണ്ട്.
ആ, അല്ല, നിങ്ങൾ കൊടുന്ന് കാണിച്ചിട്ട്
പേരൊന്ന് പറഞ്ഞിട്ട് ജംഷാദ് അലി.
ജംഷാദ് അലി മരുതല.
അങ്ങോട്ട് അങ്ങോട്ട് മുസ്തഫ മാസ്റ്റർ കാണിച്ചു. വായിച്ചത്
ജംഷാദ് അലി.
ജംഷാദ് അലി മരുതല, ഇതാണ് ഫസ്റ്റ് ഒന്നാം സമ്മാനം കിട്ടിയിട്ടുള്ളത്.
അയാളെ
ആ.
ഓൻ കുടുങ്ങി.
ഭാഷ പിന്നെ മരുതല വാർഡിൽ തന്നെയാണ് ഒന്നാം സമ്മാനം ലഭിച്ചിട്ടുള്ളത്.
വാർഡിൽ തന്നെയാണ്. ആ. എവിടെ ജംഷാദ് അലി? വന്നിട്ടില്ലല്ലോ.
അടുത്ത രണ്ടാം
ഇനി അല്ല.
പിന്നെ അതുപോലെ എടുക്കുന്നത് യൂണിറ്റിന്റെ ട്രഷറർ എ കെ ലത്തീഫാണ്. അദ്ദേഹത്തെ ആദരവോടെ ക്ഷണിക്കുന്നു.
വരിയേ.
പൂജാ സ്റ്റോർ താഴെക്കോട്, അയൽവാസിക്കന്നെ.
മാഷാ അല്ലാ. പൂജാ സ്റ്റോർ താഴേക്ക്.
പൂജാ സ്റ്റോർ താഴെക്കോട്.
അത് മരുതല.
മൂന്നാം സമ്മാനം നമ്മൾ എടുക്കുകയാണ്.
വ്യാപാരി വ്യവസായിന്റെ ശക്തനായ നമ്മളെ പ്രസിഡന്റ് എടുക്കണമെങ്കിൽ
അതെ, പ്രസിഡന്റിന്റെ തിരു കരങ്ങളാൽ ഒന്നാം സമ്മാനം.
സീനത്ത് പുത്തൂരിനോട് ആവില്ല, ഉഷാറായി.
അത് സീനത്ത് പുത്തൂരിനൂടെ ആയ കഴിച്ചില്ലേ.
ഏത് ഭാഗ്യവാനാണ് അതിന് രൂപം.
നോക്കുക,
മല്ലിക്കറി.
അതാ കിട്ടി കിട്ടി.
മുഹമ്മദ് അലി, മുഹമ്മദ് അലി
മുഹമ്മദ്
മുഹമ്മദ് അലി താഴേക്കോട് മൂന്നാം സമ്മാനം ലഭിച്ചിട്ടുള്ളത് മുഹമ്മദ് അലി താഴേക്കോടിനാണ്.
നമ്പർ വിളിച്ചാലേ അറിയാം.
ഇനി ഒന്നാം സമ്മാനം അത് പറഞ്ഞു കൊടുത്തു. ഒന്നാം സമ്മാനം പറഞ്ഞു, പറഞ്ഞു.
അത് അത് അത്
ഒന്നാം സമ്മാനത്തിൽ ലഭിച്ച സമ്മാനം അല്ല, ആ, ഇതാണ് ഒന്നാം സമ്മാനത്തിൽ ലഭിച്ചത്.
അതിലിട്ടാ പോയത്.
പിന്നെ ഇത് ആ- ആ- ആരാണ് എന്ന് പറഞ്ഞു?
ജംഷാദ് അലി.
ജംഷാദ് അലി മരുതല ഒന്നാം സമ്മാനം. രണ്ടാം സമ്മാനം ഏതാണ്?
പൂജ സ്റ്റോർ.
പൂജാ സ്റ്റോർ രണ്ടാം സമ്മാനം ലഭിച്ചിട്ടുള്ളത്. ഇതാണ് രണ്ടാം സമ്മാനത്തിന് അർഹനായിട്ടുള്ള സ- പിന്നെ ഒരു മൊമെന്റ് ഇത് സമ്മാനം.
ഈ മിഠായി.
മൂന്നാം സമ്മാനം മൂന്നാം സമ്മാനം ലഭിച്ച വ്യക്തിക്ക് കൊടുക്കുന്ന സമ്മാനമാണിത്. അപ്പോ ഈ ഒരു ശുഭമുഹൂർത്തത്തിൽ ഈ ഒരു പിന്നെ നാൽപ്പത് ദിവസത്തെ ഈ സമ്മാന പെരുമഴയുടെ ഈ പരിപാടി പിന്നെ ഒരു രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് മെമ്പർ തോമസ് തോമാഷ് ആദരവോടെ ക്ഷണിക്കുന്നു.
ഇപ്പൊ കഴിഞ്ഞില്ലേ? ഞാൻ അഞ്ചാളുണ്ട്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ വ്യാപാരി വ്യവസായി താഴെക്കോട് നടത്തുന്ന ഈ ഒരു സമ്മാന പെരുമഴ വളരെ ഭംഗിയായിട്ട് നടന്നു ഇപ്രാവശ്യം. അതായത് ഇനിയും ഇത് നന്നായിട്ട് തന്നെ നടക്കാൻ ആ, ദൈവം അനുഗ്രഹിക്കട്ടെ, പടച്ചവൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. എന്തായാലും ഇത്ര നല്ല പരിപാടികൾ നടത്തിയിട്ട് നമ്മുടെ വ്യാപാരി വ്യവസായികളുടെ അവരുടെ പിന്നെ വ്യാപാരം നന്നായി നടന്ന് എല്ലാം ശുഭ ശുഭമായി അവസാനിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
പ്രിയപ്പെട്ട ട്രഷറർ രണ്ടു വാക്ക്.
ഈ പരിപാടി ഇവിടെ വിദ്യുത്തായത് അറിയിക്കുന്നു.
എ- എന്ത് പറഞ്ഞത്?
ഇനി ഒരു അഞ്ച് ആ ശരി, ഒരു അഞ്ചാറ് പൊടി ഈത്തപ്പഴം, ഈത്തപ്പഴം, ഓരോ കിലോ ഈത്തപ്പഴം.
എങ്ങനെ എ- സമ്മാനത്തിൽ ഇന്ന് ഓരോ കിലോ ഈത്തപ്പഴം പിന്നെ അഞ്ചു പേർക്കുണ്ട്.
ഒന്നുകൂടി അഞ്ചര.
അഞ്ചു പേർക്ക് ഓരോ കിലോ ഈത്തപ്പഴം ഉണ്ട്. അത് പിന്നെ അതിന്റെ നറുക്കെടുപ്പ് നടത്തുന്നത് താഴെക്കോട് യൂണിറ്റ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിങ്ങിന്റെ പ്രസിഡന്റ് സീനത്ത് പുത്തൂരാണ്.
കഴിഞ്ഞു.
മാഷ് വായിച്ചോ?
Faisal K T N.
Faisal K T N A ഒന്ന് ഒരു കിലോ ഈത്തപ്പഴം.
ഒരു കിലോ ഈത്തപ്പഴം.
അത് മാറണ്ട, മറ്റേ രണ്ടും മാ- സമ്മാനങ്ങൾ മാറണ്ട കേട്ടോ.
ബാ, അത് മാറ്റിക്കോ.
മറ്റേ ഒന്നോ രണ്ടോ സമ്മാനം മൂന്നും മാറ്റി വെച്ചളി.
Ummer U S T Chelayi.
Ummer U S T.
നമ്പറില്ല.
ആ
ഉമ്മർ യു എസ് ടി.
രണ്ടെണ്ണം ഇതോ?
ഫസ്റ്റ് ജംഷാദ് പൂജ സ്റ്റോറിന്
ആ രണ്ട്.
ആരെന്നോട് പറഞ്ഞോ?
രണ്ടാം സമ്മാനം.
ആ, എന്നോട് മറ്റേ കാക്കൂലേ.
മൂന്നാം സ്റ്റോ മുഹമ്മദ് അലി താഴെക്കോട്. ഇത് മൂന്നും അവിടെ മാറ്റി.
അവിടെ വേറെ.
ഇനി ബാക്കിയുള്ളത്
ആ, ഇപ്പൊ അതില് എത്രണ്ണ വായിച്ച്? രണ്ടെണ്ണം.
ബാക്കി അഞ്ചെണ്ണം ഈത്തപ്പഴം.
ഇതിലൊരു ടിക്കറ്റ് കൊടുക്കുക.
നാലെണ്ണം എടുത്തിട്ടുള്ളൂ.
ഒന്നുകൂടി ഇട്ടാ നിങ്ങളാ കഴിച്ചത്.
നാലെണ്ണം കയ്യിലായില്ലേ? ഫാത്തിമ നേഹ താഴെക്കോട്.
ഫാത്തിമ നഹ താഴെക്കോട്.
ഫോൺ ചെയ്തിട്ട്.
അങ്ങനെ അപ്പോൾ പിന്നെ രണ്ടാം സമ്മാനത്തിന് അർഹനായിട്ടുള്ള പിന്നെ എന്റെ പേര് പൂജാ സ്റ്റോറിലെ ആരാണ്?
പൂജ.
പൂജാ സ്റ്റോറിലെ സനൂപ്. രണ്ടാം സമ്മാനം അർഹനായിട്ടുള്ള സനൂപ് ഇവിടെ എത്തിയിട്ടുണ്ട്.